അഹല്യാബായ് ഹോൾക്കറിൻ്റെ മുന്നൂറാം ജന്മദിനം R S S വലിയ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് മോഹൻ ഭഗവത് ഒരു പ്രസംഗവും നടത്തി. മലയാളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് നരേന്ദ്രമോദിയെ വിമർശിക്കാനാണെന്നാണ് പ്രചരിപ്പിക്കുന്നത്. ആരാണ് ഈ അഹല്യാബായ് ഹോൾക്കർ? ഇതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, മലയാള മാധ്യമങ്ങൾ വളരെ ഡെസ്പറേറ്റാണ് somehow to tarnish the image of Modi. അപ്പോൾ അതിന് ആരുടെ പ്രസംഗവും എന്തുമൊക്കെ ഉപയോഗിക്കും. അഹല്യാബായ് ഹോൾക്കർ ഒരു മറാഠ രാജ്ഞിയായിരുന്നു. മറാഠ എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ മുതൽ ബീഹാർ വരെ അവരുടെ കയ്യിൽ ഒരു കാലഘട്ടത്തിൽ വന്നു. വിവിധ സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങൾ, ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ കാണുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം, അത് അഹല്യാബായ് ഹോൾക്കർ പണി കഴിപ്പിച്ചതാണ്. മറ്റേ പഴയ ക്ഷേത്രം ഉണ്ടായിരുന്നത് ഔറംഗസീബ് പൊളിച്ചു കളഞ്ഞു, അതിൻ്റെയാണ് ഈ ഡിസ്പ്യൂട്ടൊക്കെ നടക്കുന്നത്. അതിനോട് ചേർന്നുള്ള പുതിയ ക്ഷേത്രം അത് പണി കഴിപ്പിച്ചത് അഹല്യാബായ് ഹോൾക്കറാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഗയയിലൊരു ക്ഷേത്രം വളരെ ഒരു പുണ്യസ്ഥലമായിട്ടാണ് ഗയ കണക്കൂട്ട്. പ്രത്യേകിച്ച് പിതൃക്കൾക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന വളരെ പരിപാവനമായ, ഒരുപക്ഷെ കാശിയേക്കാൾ പാവനമായിട്ട് ആണ് ഗയയെ കരുതുന്നത്. ബീഹാറിലാണ്. ബുദ്ധൻ്റെ ബോധ്ഗയ എന്ന് പറയുന്ന സ്ഥലം, അതാണ് ഈ ഗയ. അപ്പോൾ അതൊരു ബൗദ്ധ കേന്ദ്രവുമായിരുന്നു, ഹിന്ദു കേന്ദ്രവുമായിരുന്നു. അതുകൂടാതെ വാരാണസിയിൽ ദശാശ്വമേധ ഘാട്ട്, മണികർണിക ഘാട്ട്, ഇങ്ങനെയൊക്കെ ആളുകൾക്ക്, തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതും അഹല്യാബായ് ഹോൾക്കറായിരുന്നു. അവർ ജനങ്ങളിൽ നിന്ന് കാര്യമായ നികുതിയൊന്നും പിരിച്ചിരുന്നില്ല. അതാണ് ഈ ചാണക്യൻ്റെ പ്രിൻസിപ്പിളുണ്ടല്ലോ, പൂവിൽ നിന്ന് വണ്ട് തേൻ ശേഖരിക്കുന്ന പോലെ വേണം ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ. ജനങ്ങൾക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാകണം. പൂവിനും വണ്ടിനും അല്ലെങ്കിൽ പൂവിനും തേനീച്ചയ്ക്കും സുഖമുണ്ടാകുന്ന ഏർപ്പാടാണ് ഈ തേൻ കുടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കണം എന്നുള്ള പ്രിൻസിപ്പിൾ അവർ ജീവിതത്തിൽ പാലിച്ചു. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അവർ മരിച്ചുപോയി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിലായിരുന്നു അവരുടെ ജനനം. അപ്പോൾ അതിൻ്റെ മുന്നൂറാം വാർഷികമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ R S S ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർ കർഷകരെ, അതി ബഹുജനങ്ങളെ അവർ കാര്യമായിട്ട് നോക്കിയിരുന്നു, അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അത് മോദിക്കെതിരെ പറഞ്ഞു എന്ന് വരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷേ പറയുമ്പോൾ അത് പറയാം. ഞാൻ ഈ ചുമന്ന ഷർട്ടിട്ട ആൾക്കാർ എന്നൊക്കെ ഞാൻ ഈ ടോക്കിൽ പറഞ്ഞാൽ അത് സിനുജിയെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് എന്നൊരു ആരോപണം കൊണ്ടുവരാം. കാരണം ആർക്കെങ്കിലും ഞാനും സിനുജിയും തമ്മിൽ ഒരു വഴക്കുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ ഈ വാക്കിൽ കയറി പിടിക്കും.
ആ അങ്ങനെ കയറി പിടിച്ചുണ്ടാക്കുന്നതാണ്.
അത് അങ്ങനെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആ മോഹൻജി ഭാഗവത് ഇതല്ല വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവർ അതിൽ നിന്നൊരു വാക്ക് കണ്ടുപിടിച്ചിട്ട് അത് മോദിക്കെതിരാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നേനെ. അപ്പോൾ അതുകൊണ്ട് മോഹൻജി ഭാഗവത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് എന്നുള്ളതോ പോട്ടെ, പുള്ളി ഇങ്ങനെ വ്യക്തികളെ ആരെയും പ്രത്യേകിച്ച് പരാമർശിച്ച് ഞാൻ കണ്ടില്ല. ആർ എസ് എസ് സർസംഘചാലകന്മാർ ആരുടെയും ഒരു വ്യക്തിപരമായൊരു വിമർശനം നടത്താറില്ല. മൊത്തം സിറ്റുവേഷനെ പറ്റി അവരൊരു അസസ്മെൻറ്റ് നടത്തും. അതിന് ഉത്തരവാദി ഒരു പ്രത്യേക വ്യക്തിയാണെന്നും അതുകൊണ്ട് അയാൾ മാറ്റപ്പെടേണ്ടതാണ്, അയാളുടെ കുറ്റമാണ്, ഈ രീതിയിൽ അവർ പോകാറില്ല ഇന്ന് വരെ. പക്ഷെ വന്നു ചേർന്നിരിക്കുന്ന അവസ്ഥ, രാഷ്ട്രത്തിൻ്റെ അവസ്ഥ മോശമാണെങ്കിൽ അത് മോശമാണെന്ന് തുറന്നു പറയാൻ അവർക്ക് പ്രയാസമൊന്നുമില്ല. വാജ്പേയി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് ഇതിലും ഷാർപ്പായിട്ടാണ് ആർ എസ് എസ് വാജ്പേയി സർക്കാരിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. Policy wise, insurance policy, സ്വദേശി പോളിസി, ഇതിലെല്ലാം ആർ എസ് എസ് വളരെ ഷാർപ്പായിട്ട് ഭരണകക്ഷിയായ ബി ജെ പിയെ തന്നെ അറ്റാക്ക് ചെയ്തിരുന്നു. അതിനൊന്നും ആർ എസ് എസിന് മടിയൊന്നുമില്ല, അതിങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നേരെ അങ്ങ് പറയും. അപ്പോൾ അതുകൊണ്ട് സർസംഘചാലക് മോഹൻജി ഭാഗവത്തിൻ്റെ പ്രസംഗം മോദിയെ ഉദ്ദേശിച്ചാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ അതിനകത്ത് ഒരു മോദി വിരോധമുണ്ടെന്ന് ആരെങ്കിലും കണ്ടുപിടിച്ചാൽ അവരുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്ക് അവരോട് സഹതാപമേ ഉള്ളൂ. പാവം, വേറെ ഒന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഇത് ചകഞ്ഞ് ഇതിൽ നിന്ന് കണ്ടുപിടിക്കുന്നു.
ഒരു മികച്ച ഭരണാധികാരി ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചു. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു മികച്ച രാജ്ഞിയാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
തീർച്ചയായിട്ടും അവർ ഒരു ഒരു ധൈര്യശാലിയായ അഭിമാനിയായ ഒരു സ്ത്രീയായിരുന്നു. പല പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് രാഷ്ട്രം എന്നുള്ള കാഴ്ചപ്പാട് അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ രീതിയിലും ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടിയിരുന്നതും വേണ്ട പോലെ അടയാളപ്പെടുത്താതെ പോവുകയും ചെയ്ത ഒരു, നമ്മളാരെങ്കിലും സ്കൂളിൽ അഹല്യാബായി ഹോൾക്കറിനെ പറ്റി പഠിച്ചിട്ടുണ്ടോ?
കേട്ടിട്ട് പോലില്ല.
ഇല്ല. പക്ഷേ പല മുഗൾ സാമ്രാജ്യവും ഭരിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ഏരിയ ഒരു കാലത്ത് അഹല്യാബായി ഹോൾക്കർ ഭരിച്ചിരുന്നു. പക്ഷേ നമ്മളെ അതൊന്നും പഠിപ്പിക്കുന്നില്ല. ആസാമിലെ അഹോം ഡൈനാസ്റ്റി ആറ് തവണയാണ് മുഗളന്മാരെ അവർ പരാജയപ്പെടുത്തിയത്. മുഗളന്മാർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ആസാമിൽ. ബട്ട് നമ്മളെ പഠിപ്പിക്കാറില്ല. നമ്മളെ പഠിപ്പിക്കുന്നത് അക്ബർ ചക്രവർത്തി ഭൂലോകം മുഴുവൻ കീഴടക്കി എന്നുള്ള മട്ടിലാണ്. ഒന്നുമല്ല. കേരളം എപ്പോഴെങ്കിലും അക്ബറിൻ്റെ കീഴിലായിരുന്നോ? അല്ല. തമിഴ്നാട് അക്ബർ ഭരിച്ചിരുന്നോ? ഇല്ല. ബട്ട് അക്ബർ ചക്രവർത്തിയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ കുഴപ്പമില്ല, അദ്ദേഹത്തെ ചക്രവർത്തി എന്ന് വിളിക്കുന്നു, സ്വയം അവരോധിച്ച പദവിയാണ്. Substantial portion of the land അങ്ങേരുടെ കയ്യിലായിരുന്നു. എന്നാൽ മുഗളന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഭൂപ്രദേശം ആരെങ്കിലും കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഔറംഗസീബാണ്, അക്ബറല്ല. അക്ബറിനേക്കാൾ വലിയ പ്രദേശം ഔറംഗസീബിൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിവേ, അതൊക്കെ തർക്കിക്കാവുന്ന വിഷയങ്ങളാണ് വേണമെങ്കിൽ. ഞാൻ പറയുന്നത് ഈ ചരിത്രത്തിലെ ആൾക്കാരെ സ്മരിക്കുമ്പോൾ ചില പ്രത്യേക ആൾക്കാരെ മാത്രം സ്മരിക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു നമ്മുടെ നാട്ടിൽ. അത് മാറ്റണം എന്ന് ആർ എസ് എസിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അഹല്യാബായി ഹോൾക്കറെ, അല്ലാതെ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു സമ്പ്രദായം ആർ എസ് എസിലേക്ക് കൊണ്ടുവരികയും അഹല്യാബായി ഹോൾക്കറുടെ മുന്നൂറാം ജന്മദിനം, മുന്നൂറിന് എന്താ ഇത്ര വലിയ പ്രത്യേകത? ഒന്നുമില്ല. But you have to have an opportunity to celebrate your legacy. നിങ്ങളുടെ പൈതൃകത്തെ ആഘോഷിക്കേണ്ടത് ആവശ്യമാണ്. അവഗണിക്കപ്പെട്ടു പോയ നിങ്ങളുടെ വീരപുരുഷന്മാരെയും സ്ത്രീരത്നങ്ങളെയും ആദരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ആർ എസ് എസ് ഇതിനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിപ്പോൾ നരേന്ദ്രമോദി ഭരിച്ചാലും അതല്ല രാഹുൽ ഗാന്ധി ഭരിച്ചാലും ഒന്നും ഇതിന് വ്യത്യാസം വരാൻ പോകുന്നില്ല.
ഈ അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുന്നത് ചരിത്രത്തിൽ തന്നെ ഒരു ധീരയായ വനിതയാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ പുതിയ തലമുറയ്ക്ക് അവരെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ പരിചയപ്പെടുത്താനുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമാണ് ഇത് എന്ന് നമുക്ക് കരുതാമോ? മാത്രമല്ല, ഈ പറയുന്ന അഹല്യാബായി ഭർത്താവ് മരിച്ചപ്പോൾ ഈ രാജവംശത്തെ നിലനിർത്താനായിട്ട് രാജ്യമൊക്കെ ഭരിച്ച് വലിയ നേട്ടങ്ങൾ കീഴടക്കിയ ഒരാളുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ധീരയായ വനിതയെ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഒരുപാട് പേരെ നമ്മൾ മനസ്സിലാക്കാതെ കിടപ്പുണ്ട്. ഈവൻ KERALA ത്തിൽ കിടപ്പുണ്ട്. KERALA ത്തിൽ എത്രയോ പേരെ, ഇപ്പോൾ വൈക്കം പത്മനാഭ പിള്ള എത്ര പേർക്കറിയാം? ആറാട്ടുപുഴ വേലായുധ പണിക്കർ എത്ര പേർക്കറിയാം? അറിയില്ല. പണ്ഡിറ്റ് കറുപ്പിനെ വരെ അറിയാം, പക്ഷേ പി കെ ഡിവറിനെ അറിയുമോ? അറിയില്ല. അയ്യങ്കാളിയെ കഷ്ടിച്ചറിയാം, പക്ഷേ അയ്യങ്കാളിയുടെ റൈറ്റ് ഹാൻഡായിട്ട് പ്രവർത്തിച്ച വിശാഖം ദേവനെ എത്ര പേർക്കറിയാം? അറിയില്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു സെലക്റ്റീവ് ചരിത്രമാണ് പഠിക്കുന്നത്. അത് കുറേ കൂടെ കോംപ്രഹെൻസീവ് ആക്കേണ്ട ആവശ്യമുണ്ട്. ഇവരെ കൂടെ ചേർത്തിട്ട്. ഇപ്പോൾ പഠിക്കുന്നത് പഠിക്കരുത് എന്നല്ല, പക്ഷേ കുറേ കൂടെ പഠിക്കാനുണ്ട്, കുറേ കൂടെ വിശാലമാകാനുണ്ട് നമ്മുടെ ചരിത്രബോധം.
നമ്മളിപ്പോൾ ഈ ഝാൻസി റാണിയൊക്കെ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിവുള്ള അല്ലെങ്കിൽ കൂടുതൽ മികവുള്ള ഒരാൾ തന്നെയായിരുന്നു അഹല്യാബായി, അല്ലേ?
അതെ,
അത് നമ്മൾ ഇനിയും ഇതിലേക്ക് പാഠപുസ്തകങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതുതലമുറകളിലേക്ക് എത്തിക്കാൻ എന്ത് ചെയ്യണം?
അത് പാഠപുസ്തകങ്ങളിൽ ചേർക്കണം. ചേർക്കുമ്പോൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എത്ര പേരെ ചേർക്കും? ഒരു പാഠപുസ്തകത്തിൽ നിങ്ങൾക്ക് എത്ര പേരെ ചേർക്കാൻ പറ്റും? അപ്പോൾ ചെയ്യാനുള്ളത് എൻ സി ആർ ടി കുറേ അധികം ചെയ്തതും അതാണ്. ഈ റിപ്പീറ്റഡായിട്ട് പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അഞ്ചാം ക്ലാസ്സിലും അത് പഠിക്കും, ആറാം ക്ലാസ്സിലും പഠിക്കും, ഏഴാം ക്ലാസ്സിലും പഠിക്കും, എട്ടാം ക്ലാസ്സിലും പഠിക്കും മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം.
അതെ.
അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ അത് നിലനിർത്തിയിട്ട് മറ്റേ ക്ലാസ്സിൽ വേറൊരു ചരിത്രം കൂടെ പഠിപ്പിക്കുക. ഒരു ചരിത്രബോധം ഉണ്ടാവേണ്ട കാര്യമേ ഉള്ളൂ സ്കൂളിൽ, അല്ലാതെ സ്പെഷ്യലൈസ് ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാഠപുസ്തകങ്ങളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് വരുത്തി കഴിയുമ്പോഴാണ് ഇപ്പുറത്തുള്ളവർ ബഹളം വയ്ക്കുന്നത്, ഓ ഹിന്ദുത്വം കുത്തിത്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അർത്ഥശൂന്യമായൊരു വിവാദമാണത്. ആ ചരിത്ര പഠനം കുറച്ചുകൂടെ കോംപ്രഹെൻസീവ് ആക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഈ ചരിത്രം തമസ്കരിച്ച ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് പഠിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ ഇത് കൂടുതൽ മനസ്സിലാക്കി വരുമ്പോഴല്ലേ ഈ പറയുന്ന ഇടതുപക്ഷക്കാരോ അല്ലെ മറ്റുള്ളവർ ഇതിനെ എതിർക്കുന്നവർ ഇതിൻ്റെ തെറ്റ് മനസ്സിലാകുന്നത്. അത് അങ്ങനെ ഒരു കാലം ഉണ്ടാവുമോ?
അല്ല, അവർക്കിത് മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല, മനസ്സിലായിട്ടും അവർ ബഹളം വയ്ക്കുകയാണ്. കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ തനിമ അത് വീണ്ടെടുക്കുന്നു എന്ന് കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് പ്രശ്നമുണ്ടാകും. കാരണം അവർക്ക് രാഷ്ട്രത്തിൽ വിശ്വാസമില്ല, അന്താരാഷ്ട്ര വിശ്വാസികളാണ് അവർ. ആ ലോക തലസ്ഥാനം സോവിയറ്റ് യൂണിയനാണെന്നും അതിൻ്റെ കീഴിൽ, അതാണ് ഖാലിഫൈറ്റ്, അതിൻ്റെ കീഴിലുള്ള സാമന്ത രാജ്യങ്ങളാണ് ലോകത്തെല്ലാം ഉള്ളതെന്നും അവർ വിശ്വസിക്കുന്നു. അതെല്ലാം തകർന്നു പോയിട്ടും ആ സ്വപ്നം അവരുടെ തകർന്നിട്ടില്ല. അതുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങളിൽ ബഹളം വയ്ക്കും.
അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുന്നത് ചരിത്രത്തിൽ ശ്രദ്ധേയായ ഒരു വനിതയാണ്, ഒരു രാജ്ഞിയാണ്. അപ്പോൾ അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള അവസരങ്ങൾ ഇതിലൂടെ ഒരുങ്ങും. പിന്നെ തെറ്റായ ഈ പ്രചരണത്തിനെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം അല്ലേ?
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.